നമസ്കാരം. ഇൻസ്റ്റന്റ് ഡെയിലി അപ്ഡേറ്റ്സിന്റെ ഏറ്റവും പുതിയ ഒരു അറിയിപ്പാണ്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ന്യൂനമർദ്ദം വ്യാഴാഴ്ചയോടെ രൂപപ്പെടുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. വടക്കൻ കേരളത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശവും കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെയാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുക. വീണ്ടും സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ പോവുകയാണ്. ന്യൂനമർദ്ദം വ്യാഴാഴ്ചയോടെ രൂപപ്പെടും. വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലായിട്ട് അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെക്കൻ ജില്ലകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ചൊവ്വാഴ്ച മുതൽ ശനിയാഴ്ച വരെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ബുധനാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്, പ്രവചിച്ചിട്ടുള്ളത്. ജാഗ്രത പാലിക്കുക. പരമാവധി ഈ അറിയിപ്പ് ഷെയർ ചെയ്തു കൊടുക്കുക.